ആരാണ് kanjana? ഒരു മന്വന്തരകാലത്തെ പ്രണയം മുഴുവനും ഒരു മനുഷ്യായുസിൽ വേദനയോടെ സൂക്ഷിച്ചവൾ. ക്രിസ്തു ലോകത്തിനു വേണ്ടി ചെയ്ത ത്യാഗത്തിൻ്റെ ആയിരത്തിലൊരംശം പോലും ആവില്ലെങ്കിലും കാഞ്ചനയുടെ ത്യാഗം അനശ്വരമാണ്.
കോഴിക്കോട് മുക്കത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ നടന്ന സംഭവ കഥയാണ് എന്നു നിന്റെ മൊയ്തീനിലൂടെ സംവിധായകൻ വിമൽ ദൃശ്യവൽക്കരിക്കാൻ ഒരുങ്ങുന്നത്. പൃഥ്വിരാജും പാർവതി മേനോനുമാണ് ചിത്രത്തിൽ മൊയ്തീനും കാഞ്ചനയുമായി വേഷമിടുക. ഒപ്പം മലയാള സിനിമാ രംഗത്തെ പ്രമുഖ താരങ്ങളും.
ഞാൻ സിനിമയിൽ വെക്കുന്നത് അല്ലെങ്കിൽ എനിക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, സിനിമയിൽ അല്ലെങ്കിൽ നമ്മൾ രേഖപ്പെടുത്താൻ പോകുന്ന ഒരു മാധ്യമത്തിൽ ലോകത്തെ അതിശയിപ്പിക്കുന്ന ഒരു പ്രണയകഥയായിരിക്കും, ജീവിതകഥയായിരിക്കും മൊയ്തീൻ്റെയും കാഞ്ചനയുടെയും ഈ സിനിമ.
യാഥാസ്ഥിതിക കുടുംബമായിരുന്നു മൊയ്തീന്റെയും കാഞ്ചനയുടെയും. കൊറ്റങ്ങൽ അച്യുതന്റെ ആറാമത്തെ മകളാണ് kanjana. ഉള്ളാട്ടിൽ ഉണ്ണി മൊയ്തീന്റെ മകൻ ബി പി മൊയ്തീനും കാഞ്ചനയും തമ്മിൽ സ്കൂൾ കാലത്ത് മുട്ടിട്ട പ്രണയത്തിന് വീട്ടുകാർ മതത്തിന്റെ മതിൽക്കെട്ടുകൾ തീർത്തു. ഈ മതിൽക്കെട്ടുകൾ തകർത്ത് പലവട്ടം ഒന്നാകാൻ ശ്രമിച്ചെങ്കിലും പരാജയമായിരുന്നു ഇവർക്ക് കൂട്ട്. ഇതേ തുടർന്ന് kanjana ഇരുപത്തിയഞ്ച് വർഷത്തോളം വീട്ടുതടങ്കലിൽ കഴിഞ്ഞു.
ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് മൊയ്തീൻ മരിച്ച് കാഞ്ചനാമ്മ ആ ഖബറിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അവരുടെ മനസ്സിലുള്ള ആ വേദന ഈ പെരുമഴയത്ത് കണ്ണീരായിട്ട് പെയ്യണമെങ്കിൽ ആ വേദന അവരിപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നു, എപ്പോഴും. ആ വേദനയിൽ നിന്നാണ് വാസ്തവത്തിൽ ഇതൊരു സിനിമയിലേക്ക് എന്നെ പ്രേരിപ്പിച്ചത്.
ചുരുങ്ങിയ കാലം കൊണ്ട് മുക്കത്തെ ഇതിഹാസ പുരുഷനായി മാറിക്കഴിഞ്ഞിരുന്നു മൊയ്തീൻ. ഒപ്പം സാമൂഹ്യ പ്രവർത്തനവുമായി കാഞ്ചനയും സജീവമായി. മരിക്കും മുൻപ് മൊയ്തീൻ കഴുത്തിൽ താലി ചാർത്തിയില്ലെങ്കിലും kanjana ഇന്നും അറിയപ്പെടുന്നതും ജീവിക്കുന്നതും മൊയ്തീന്റെ വിധവയായാണ്. ഈ അനശ്വര പ്രണയത്തിന്റെ തീവ്രതയും വേദനയുമാണ് ചിത്രത്തിലൂടെ വ്യക്തമാക്കുന്നത്. മഴയ്ക്കും പ്രകൃതിക്കും പ്രാധാന്യമേറെയുണ്ട് ചിത്രത്തിൽ.
kanjana Moideen കഥയിൽ മഴ വളരെ പ്രധാനപ്പെട്ടൊരു ഒരു ഒരു കഥാപാത്രമാണ്. പ്രകൃതി, പ്രകൃതി, പ്രണയം, ജീവിതം, സംഗീതം, ഇതൊക്കെയാണ് നമ്മുടെ ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ജലം കൊണ്ട് മുറിവേറ്റവളെന്ന ഡോക്യുമെന്ററിയിലൂടെ ഇരുവരുടെയും ജീവിതകഥ പറഞ്ഞ വിമലിനെ ഇരുപതോളം പുരസ്കാരങ്ങൾ തേടിയെത്തി. ന്യൂട്ടൺ മൂവീസിന്റെ ബാനറിൽ സുരേഷ് രാജ്, ബിനോയ് ശങ്കരത്ത് എന്നിവർ ചേർന്നൊരുക്കുന്ന ചിത്രത്തിന്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത് ജോമോൻ ടി ജോണാണ്. Mathrubhumi news, Thiruvananthapuram.